ഹായ്, ഹലോ, നമസ്കാരം. MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അലീനെ പുറത്താക്കാനായിട്ട് കടപ്പാട്ടൂരിൽ നിന്ന് വൈജയന്തി വൈജയന്തിയുടെ സഹോദരങ്ങളും കുടുംബാംഗങ്ങളും എല്ലാവരും കൂടി ചേർന്ന് പടയോടുകൂടി തന്നെ കടപ്പാട്ടൂരേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവർ വരുന്നതിന് മുന്നേ തന്നെ അലീനെ സംരക്ഷിക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് ബാലചന്ദ്രൻ. ഇനി എന്തൊക്കെ സംഭവിക്കും, അവരുടെ വരവോടുകൂടി എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും കടപ്പാട്ടൂർ അരങ്ങേറുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അവരെല്ലാവരും കൂടി പടയോടുകൂടി തന്നെ എത്തുകയാണ്. രാവിലെ തന്നെ അലീന ഭയങ്കര സങ്കടത്തിലായിരുന്നു. ബാലചന്ദ്രനും ബാലചന്ദ്രനാണെന്നുണ്ടെങ്കിൽ നല്ല ടെൻഷനിലാണ്. അവർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ശിവൻ വിളിച്ചിട്ട് അലീനയെ ഉറപ്പായിട്ട് ഞങ്ങൾ വന്ന് പുറത്താക്കും, ഞങ്ങള് ഉറപ്പായിട്ടും അവിടേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അലീനയെ പുറത്താക്കുകയും ഈ ഒരു പ്രശ്ന ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുകയും ചെയ്യും. ബാലചന്ദ്രനെയും ബാലചന്ദ്രന്റെയും വൈജയന്തിയുടെയും ആ ഒരു പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തിരിക്കുമെന്ന് ശിവൻ പറയുകയും അലീന ഉടൻ തന്നെ എറണാകുളത്തേക്ക് പോവുകയാണെന്ന് ഞങ്ങൾ അറിഞ്ഞു, അപ്പോ പോകട്ടെ, പോകുന്നതാണ് നല്ലതെന്നും ബാലചന്ദ്രൻ പറഞ്ഞു. ബാലചന്ദ്രനോട് ശിവൻ പറഞ്ഞു. എന്നിട്ട് കോള് കട്ട് ചെയ്തു. അപ്പോൾ തൊട്ട് ബാലചന്ദ്രന്റെ മനസ്സിൽ നല്ല ടെൻഷനാണ്. അലീന കട അങ്ങ് എറണാകുളത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വെച്ച് അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയായിരുന്നു ബാലചന്ദ്രന്. എന്നാൽ ഈ സമയത്ത് രാവിലെ തന്നെ അലീന കൃഷ്ണമോളെ പറഞ്ഞയക്കാനായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി. കൃഷ്ണമോള് വന്നിട്ട് നല്ല സങ്കടത്തിലാണ്, സ്കൂളിൽ പോവുകയും ചെയ്യണം, പക്ഷെ അലീന ചേച്ചിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഭക്ഷണമെല്ലാം പാക്ക് ചെയ്ത് ബാഗിനകത്ത് വെച്ച് പോകുന്നതിന് മുന്നേ അലീനയോട് പറയുന്നുണ്ട്, ചേച്ചി എറണാകുളത്തേക്ക് പൊയ്ക്കോളൂ, ഉടൻ തന്നെ പൊയ്ക്കോളൂ, എന്നിട്ട് വന്നാൽ മതി, ഇവിടെ നിൽക്കണ്ട, പ്രശ്നങ്ങളുണ്ടാകും എന്നൊക്കെ കൃഷ്ണമോള് അലീനയോട് പറയുകയും ചേച്ചി എന്നാ വരുന്നേ എന്നും ഇങ്ങനെ സങ്കടത്തോടു കൂടി അവൾ ചോദിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് പോകുന്ന സമയത്ത് വൈജയന്തിയും രോഹിത്തും ബബിതയും അവിടെ കൂട്ടത്തോടു കൂടി ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. അവര് അലീന ഇവിടെ കൃഷ്ണമോളോട് പറഞ്ഞത്, ഇത് നീ പോകുവാണോ, നീ പോയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു കാഴ്ച കാണാമായിരുന്നല്ലോ, നീ പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ലൊരു കാഴ്ച നിനക്ക് കണ്ടിട്ട് പോകാമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുകയും, എന്നാൽ ആ കാഴ്ചയിലാണ് നിങ്ങൾ വീഡിയോ പകർത്തി വെച്ചാൽ മതി, ഞാൻ വന്നിട്ട് കണ്ടോളാം, അല്ലാതെ ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല, എന്തായാലും എന്റെ അച്ഛൻ അലീന ചേച്ചിയെ സംരക്ഷിക്കും, എന്റെ അച്ഛൻ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പേടിയില്ല എന്ന് കൃഷ്ണമോള് പറയുന്നുണ്ട്. അപ്പോ അച്ഛന് പിറന്ന മകളാണെന്ന് പറയുമ്പോ അമ്മയ്ക്ക് പിറന്ന മകളും ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് എന്റെ കാര്യത്തിൽ മെക്കിട്ട് കയറണ്ട എന്ന് കൃഷ്ണമോള് നല്ല മറുപടി കൊടുത്തു. കൃഷ്ണ പോയതിനു ശേഷവും വൈജയന്തി സന്തോഷത്തിലാണ്. അലീനെ എന്തായാലും ഇന്ന് കെട്ടുകെട്ടിക്കും, അലീനെ പുറത്താക്കും എന്ന് ഒരുപാട് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് വൈജയന്തി നിൽക്കുന്നത്.
ഇതിന് പിന്നാലെ തന്നെ കൃഷ്ണമോള് പോയതിന് പിന്നാലെ തന്നെ രേവതിക്കുട്ടിയും പിന്നെ മാമച്ചനും ഗ്രേസിയാന്റെയും നെടുമ്പുരയ്ക്കൽ തറവാടിന്റെ മുന്നിൽ എത്തി. വീട്ടിലെത്തിയതിനു ശേഷം കാറൊക്കെ പാക്ക് പാർക്ക് ചെയ്തിട്ട് അവരെ അകത്തോട്ട് കയറുവാണ്. കോളിംഗ് ബെല്ലടിച്ചു. തുറന്നത് അലീനയായിരുന്നു. രേവതിക്കുട്ടിയെ കണ്ട ഉടനെ തന്നെ സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിച്ചു. പിന്നെ മാമച്ചനെയും ഗ്രേസിയാന്റെയും കണ്ടു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവരെ അകത്തോട്ട് കൊണ്ടുപോയി. അപ്പോ വൈജയന്തി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇതാരാണെന്ന് ചോദിച്ചപ്പോ ഇതാണ് രേവതിക്കുട്ടി എന്നും ഇത് ഗ്രേസി ആന്റി, ഇത് മാമച്ചൻ എന്നൊക്കെ പറഞ്ഞ് അവരെ പരിചയപ്പെടുത്തി. വൈജയന്തി അലീനയോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തന്നെയാണ് രേവതിക്കുട്ടിയോടും അവരോടും പെരുമാറിയത്. അപ്പോൾ തന്നെ അവരുടെ കൃത്യമായിട്ടുള്ള സ്വഭാവം എന്താണ് എന്ന് എല്ലാവർക്കും കൃത്യമായിട്ട്, അതായത് മാമച്ചനൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ, കണ്ടിട്ടില്ലല്ലോ. അപ്പൊ സ്വഭാവം അവർക്ക് മനസ്സിലായി. മുത്തശ്ശിയുടെ റൂം അലീന അവരെ മൂന്നുപേരെയും കൊണ്ട് കാണിച്ചു കൊടുത്തു. മുത്തശ്ശി ഇവിടെയാണ് കിടന്നതെന്നും എന്നാൽ മുത്തശ്ശി പോയതോടുകൂടി ഇവിടെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണെന്നൊക്കെ അലീനയും പറഞ്ഞു. അങ്ങനെ ആ റൂമും കാര്യങ്ങളൊക്കെ കണ്ടു. എന്നിട്ട് ചേച്ചി എവിടെയാ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പോ തറയിലാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അവിടെ ഗ്രേസി ആന്റിക്കും പിന്നെ രേവതിക്കുട്ടിക്കൊക്കെ സങ്കടം തോന്നി. ഇത്രയും കാര്യങ്ങളെ ചെയ്തു കൊടുത്തിട്ടും എല്ലാവരുടെ കാര്യങ്ങളും നോക്കിയിട്ടും ചേച്ചി തറയിലാണോ കിടക്കുന്നത് എന്നാണ് രേവതിക്കുട്ടി ചോദിച്ചത്. മാത്രമല്ല താൻ തനിക്ക് വലിയ ഭാഗ്യമാണ് കിട്ടിയതെന്നും മാമച്ചനങ്കിളിനെ പോലെയും ഗ്രേസി ആന്റിയെയും പോലെ ഒരാളെ എനിക്ക് കിട്ടിയത് വലിയ ഭാഗ്യമാണെന്നും ഒക്കെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. അതിനുശേഷം ബാലചന്ദ്രന്റെ റൂം കൊണ്ട് കാണിച്ചു. ബാലചന്ദ്രനെ പരിചയപ്പെടുത്തി എല്ലാവരോടും സംസാരിച്ചു. പക്ഷെ സ്നേഹത്തോടെ അല്ലാതെ ഒരു ഗൗരവത്തോടു കൂടിയാണ് ബാലചന്ദ്രൻ അവരോട് സംസാരിച്ചത്. അതിന് കാരണം വേറൊന്നുമല്ല, അലീന പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു പേടിയായിരുന്നു. അവരോട് സംസാരിച്ചതിന് ശേഷം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും അലീന ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തോ? പക്ഷെ വേണ്ട, അവർ വേണ്ട എന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോ അങ്ങനെയാണോ, നമ്മൾ കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്, അവരങ്ങനെ പറയത്തുള്ളൂ. പക്ഷെ ഗ്രേസി തന്നെ പറയുന്നുണ്ട് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടാത്തോണ്ടാ വന്ന് കേറി വന്ന് കേറിയ പാടെ തന്നെ ഇവിടെ എല്ലാവരുടെയും വായിലിരിക്കുന്നത് ഞങ്ങൾക്ക് കിട്ടി, അതുകൊണ്ട് മനസ്സിന് തൃപ്തിയായെന്ന് പറഞ്ഞു. ബാലചന്ദ്രൻ തന്നെ ചോദിക്കുന്നുണ്ട്, വൈജയന്തിയുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ മുൻകൂട്ടി, അപ്പൊ പിന്നെ എന്താണ് എന്ന് ബാലചന്ദ്രനും ചോദിച്ചു. ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഉത്തരം പറയുമ്പോഴും ബാലചന്ദ്രൻ ഒരു ഗൗരവത്തോടു കൂടി തന്നെ നിന്നാണ് സംസാരിക്കുന്നത്. അതിനുശേഷം ഞാൻ എറണാകുളത്തേക്ക് പോവുകയാണെന്നും എന്നാൽ ഇവര് വന്നാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം ബാലചന്ദ്രൻ അറിയത്തില്ലായിരുന്നു. അത് താൻ ഇന്ന് രാവിലെയാണ് അറിയുന്നത്. എന്തായാലും ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ ബാലചന്ദ്രനും പൊയ്ക്കോളാൻ പറഞ്ഞു. ബാഗെല്ലാം പാക്ക് ചെയ്ത് എല്ലാ സാധനങ്ങളും എടുത്ത് അവര് പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ ഇനി വേറെ ഒന്നും വേണ്ട, എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞു, ഇനി പോയാൽ മാത്രം മതി. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങുന്ന ടൈമിലാണ് കോളിംഗ് ബെൽ അടിച്ചത്. അപ്പൊ അലീന തന്നെ പറയുന്നുണ്ട്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ്, എന്നെ വിളിക്കുന്നതാണ് സാറ്, അതിനു വേണ്ടിയിട്ടാണ് കോളിംഗ് ബെല്ല് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. നേരെ മുകളിലേക്ക് ചെന്നു. എന്നിട്ട് ബാലചന്ദ്രനെ കണ്ടു. ബാലചന്ദ്രനാണെന്നുണ്ടെങ്കിൽ നല്ല ടെൻഷനിലായിരുന്നു. അലീന പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്നുള്ള ഒരു പേടിയായിരുന്നു.
അവിടെ മുകളിലെത്തിയ ഉടനെ തന്നെ ബാലചന്ദ്രനെ കണ്ട് സംസാരിക്കുമ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞത്, നീ എറണാകുളത്തേക്ക് പോകണ്ട, ഇനി നീ പോകണ്ട, പോയി കഴിഞ്ഞാൽ വലിയൊരു ആപത്തായിരിക്കും നിന്നെ തേടി വരാൻ പോകുന്നത്. അപ്പോഴും ബാലചന്ദ്രൻ ബാലചന്ദ്രനോട് അലീന ചോദിച്ചു, എന്താ ആപത്ത്, എന്താ എന്താ കാര്യം, ഞാൻ അവരുടെ കൂടെയല്ലേ പോകുന്നേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. എന്നാൽ നീ പോകുന്നത് എത്രത്തോളം സുരക്ഷിതയാണെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം എനിക്കത് പറഞ്ഞു തരാൻ എനിക്ക് അറിയത്തില്ല, മനസ്സിൽ വലിയൊരു സങ്കടം, ഞാൻ അവർക്ക് ഒപ്പമല്ലേ പോകുന്നേ, ഇപ്പോ കടപ്പ കടപ്പാട്ടൂരേക്ക് വൈജയന്തി മാഡത്തിന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും വരുമെന്നല്ലേ പറഞ്ഞത്, അവര് വരുന്നതിന് മുന്നേ ഞാൻ പോയാൽ പോരെ, പ്രശ്നങ്ങളില്ലല്ലോ എന്നാണ് അലീന ചോദിച്ചത്. എന്നാൽ അതല്ല, എന്നെ ഇപ്പോ ശിവേട്ടൻ വിളിച്ചിരുന്നു, അവരെല്ലാവരും കടപ്പാട്ടൂരേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു, നീ എറണാകുളത്താണ് പോകുന്നതെന്നും അല്ലെങ്കിൽ എറണാകുളത്തേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ അവരറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോ മാമച്ചന്റെ വീട് കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് അത്ര പാടൊന്നുമില്ല, അവർക്ക് ഈസിയാണ്. വീട് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവിടെ വന്ന് നിന്നെ ഭീഷണിപ്പെടുത്താം, നിന്നെ ബ്രെയിൻ വാഷ് ചെയ്യാം, വേണമെങ്കിൽ നിന്നെ അപായപ്പെടുത്താനും അവര് ശ്രമിക്കും. അതുകൊണ്ട് നീ അവിടെ ഒരിക്കലും സുരക്ഷിതയായിരിക്കത്തില്ല, മറിച്ച് ഇവിടെ എനിക്കൊപ്പമാണെന്നുണ്ടെങ്കിൽ നീ സുരക്ഷിതയായിരിക്കും, നിന്നെ സംരക്ഷിക്കാൻ എനിക്ക് പറ്റുമെന്നും ബാലചന്ദ്രൻ പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ അലീന ഞെട്ടിപ്പോയി, പേടിച്ചുപോയി. എന്ത് ചെയ്യും എന്ന് അറിയാതെ സ്തംഭിച്ചു നിൽക്കുന്ന അവസ്ഥയായിരുന്നു അലീനയ്ക്ക്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും കടപ്പാട്ടൂരേക്ക് ഒരു പട തന്നെ എത്തിയിട്ടുണ്ട്. അലീനെ പുറത്താക്കാനായിട്ട് അവര് ശ്രമിക്കുമ്പോൾ ഇനി അലീനയ്ക്ക് എങ്ങനെയായിരിക്കും രക്ഷപ്പെടാൻ സാധിക്കുക? അലീനയെ സംരക്ഷിക്കാനായിട്ട് ബാലചന്ദ്രന് സാധിക്കുമോ? ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.